എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി. അഞ്ചാലമൂട് സ്വദേശി 40 വയസ്സുള്ള ഷെഫീഖിനെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണനല്ലൂരിൽ വാടക വീട്ടിലാണ് ഷെഫീഖ് ഇപ്പോൾ താമസിക്കുന്നത്. ഇയാൾ പരിസരവാസികളോട് കൂടുതൽ അടുപ്പം കാണിക്കാറില്ല. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥർ നടത്തിയ കൗൺസിലിങ്ങിനിടെയാണ് പെൺകുട്ടി നിരന്തരം പീഡനത്തിന് ഇരയായ വിവരം പുറത്തുവന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കണ്ണനല്ലൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. SIമാരായ R Rajesh, Gopan, CPOമാരായ അനൂപ്, അജി മേനോൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News India 24 Kollam.